ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് ഇടവമാസം മുപ്പതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. മതസാഹിത്യം നല്ലതെന്ന് പറയുന്ന മതം അനുഷ്ഠിക്കുന്നവരുടെ ആചാരം നന്നല്ലല്ലോ. അപ്പോൾ മതസാഹിത്യം എങ്ങനെയിരുന്നാലും മനുഷ്യർ ദുഷിച്ചാൽ ഫലമില്ല. മനുഷ്യർ നന്നാകണം. മതസാഹിത്യം നല്ലതെന്ന് പറയുന്ന മതം അനുഷ്ഠിക്കുന്നവരുടെ ആചാരം നന്നല്ലല്ലോ. അപ്പോൾ മതസാഹിത്യം എങ്ങനെയിരുന്നാലും മനുഷ്യർ ദുഷിച്ചാൽ ഫലമില്ല. മനുഷ്യർ നന്നാകണം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ യാതൊന്നും ഇല്ലാതാകുന്നില്ല എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒരു ഭക്തൻ ഒരിക്കൽ ഗുരുദേവനോട് ഒരു സംശയം ചോദിച്ചു. നമ്മുടെ ശവം ദഹിപ്പിക്കുന്നതോ കബറടക്കം ചെയ്യുന്നതോ മണ്ണിൽ കുഴിച്ചു മൂടുന്നതോ ഏതായിരിക്കും നല്ലതെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. ഗുരു: ശവങ്ങൾ ചക്കിലിട്ടാട്ടി വളമായിട്ടത് കൃഷിക്കുപയോഗിക്കുന്നതല്ലോ നല്ലത്. ഭക്തൻ: അയ്യോ, അത് സങ്കടമാണ്. ഗുരു: എന്താ, നോവുമോ? ചേതനവും അചേതനവുമായ വസ്തുക്കളുടെ മഹാസംഘാതമാണ് പ്രകൃതി. ഇവിടെ ചേതന വസ്തുക്കളെ ജീവമാർഗമായും അചേതന വസ്തുക്കളെ ജഡവർഗമായും മനുഷ്യൻ ഗണിച്ചു പോരുന്നു. എന്നാൽ പ്രകൃതിക്ക് ചേതനാചേതനം ഭേദമില്ല, സർവവും സമമാണ്. ചേതനയുള്ള ഒരു മനുഷ്യ ശരീരം ചേതനാവിമുക്തമാകുമ്പോൾ ജഡമാകുന്നു. ആ ജഡം ജീർണിച്ച് ചേതനയുള്ള മറ്റ് പ്രാണിവർഗമുണ്ടാകുന്നു. അത് പിന്നെയും ജഡമാകുന്നു. ഈ ആവർത്തനവും പരിണാമവും പ്രകൃതിയുടെ സ്വഭാവമാണ്. അപ്പോൾ ഒന്ന് മറ്റൊന്നിന് നിരന്തരം കാരണമായി തീരുകയാണ് ചെയ്യുന്നത്. ശവങ്ങൾ പല പ്രകാരേണ സംസ്കരിച്ച് എല്ലുപൊടിയായും മറ്റിനങ്ങളായും വളമാക്കി ഇന്ന് കൃഷിക്ക് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ടല്ലോ. ഇതും മനുഷ്യനുൾപ്പെടെയുള്ള ജീവവർഗങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ്. ചിന്തിച്ചാൽ യാതൊന്നും തന്നെ ഇല്ലാതാകുന്നില്ല, യാതൊന്നും തന്നെ ഉണ്ടാകുന്നുമില്ല. എല്ലാം രൂപമാറ്റങ്ങൾ മാത്രമാണ്. ഈ രൂപാന്തരീകരണത്തിന് വിധേയമായിട്ടല്ലാതെ ജീവനും ജഡവുമില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.